ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേര വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. വൈകുന്നേരം നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തിറങ്ങി ഒന്ന് വീഡിയോ എടുത്ത് നിന്നതാണ്. അപ്പം നല്ല മഞ്ഞൊക്കെ ഉണ്ട്. ഈ ഒരു കാണുന്ന ഭാഗം ആ ഒരു സൈഡിലായിട്ട് മല മലയാണ് കേട്ടോ. ആ അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. കുറേ വീടുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഈ പാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണില്ല, അപ്പോൾ ദൂരത്തായിട്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തുന്നതാണ്. അനുമോളിങ്ങനെ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ രണ്ടാളും സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പുറത്തിങ്ങനെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ പുറത്ത് നിന്നതാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഏട്ടൻ പാല് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ പാല് പാലും ബ്രെഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴാണ് ചായ ഉണ്ടാക്കിയത്. അങ്ങനെ അത് ചായയൊക്കെ ചായക്കുള്ള പാലൊക്കെ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഉണ്ടാക്കണം. രാവിലെ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ബ്രെഡ് എന്തായാലും കൊടുത്തിട്ടുണ്ട്. അത് മുട്ടയും പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി, ഒന്ന് ചൂടാക്കിയെടുക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ബ്രെഡൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ ഇതാ ഈ ഒരു കുപ്പിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ടോ വാങ്ങിച്ചിട്ട്, പക്ഷെ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഒരു പാത്രത്തിലാക്കി അങ്ങനെ കവറിലാക്കി അങ്ങനെ എണ്ണ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ കുപ്പി കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്നൊന്നും അതിൽ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാനത് എടുത്തത്. അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ പിന്നെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് എണ്ണയുള്ളൂ ഉണ്ടായിരുന്നു കേട്ടോ. എടുത്തെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയുള്ളൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ലൊരു ഭംഗിയുള്ള കുപ്പി. ഇങ്ങനെയുള്ള കുപ്പികൾ ഓർഡർ ചെയ്താലും കിട്ടും. ഞാനിത് കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അവിടെ കണ്ടപ്പം വാങ്ങിച്ചതാണ്. അങ്ങനെ അതിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ ആ കുപ്പിയിലുള്ളത്. അത് പോയിട്ടില്ല. അത് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം പറിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനപ്പോൾ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചില്ല കേട്ടോ. കഴുകി അങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അതിലത്തെ വെള്ളമൊക്കെ വാർന്ന ശേഷം ഞാനതിൽ എണ്ണ ഒഴിച്ചു. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റിക്കർ അത് തന്നെ എങ്ങനെയും പൊയ്ക്കോളും. ഞാൻ അത് കളയണം എങ്ങനെയെങ്കിലും. അങ്ങനെ നല്ലൊരു ഭംഗി കാണാനൊരു ഭംഗിയുള്ളൊരു കുപ്പിയില്ലേ.
അങ്ങനെ എണ്ണക്കുപ്പി സെറ്റായിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള കുപ്പികളാകുമ്പോൾ സുഖമാണ്, എണ്ണ എടുക്കുമ്പം പോവില്ലല്ലോ അധികം. അപ്പം എന്തായാലും ചായക്കുള്ള പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കണം. ഇന്ന് ഞാൻ ബ്രെഡിൽ മുട്ട ഇടുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട ഉണ്ടായിരുന്നു, അപ്പം അതും പിന്നെ പാലും പഞ്ചസാര ഇട്ടിട്ടുള്ള അങ്ങനെ അതൊന്ന് പൊരിച്ചെടുക്കാൻ കരുതി. പിന്നെ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാല് കാച്ചിയെടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ എനിക്കിനി
ഫ്രിഡ്ജ് ക്ലീനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കാനായിട്ടുണ്ട്. deep cleaning തന്നെ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ഞാനത് വൃത്തിയാക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിടുക മാത്രമേ ഉള്ളൂ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കവറുകളൊക്കെ ഇരിക്കുന്നുണ്ട്. കവറിലായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി ഇടണം. അപ്പോൾ ഇതെല്ലാം ചായ ഉണ്ടാക്കലും എല്ലാ ജോലികളും വൈകുന്നേരത്തെ ജോലികൾ എല്ലാം കഴിഞ്ഞിട്ട് വേണം അതിന് നിൽക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പം മുറ്റടിക്കാനൊന്നുമില്ല. ഇന്ന് അധികം കാറ്റ് കാറ്റൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഒരു മൂടിയ കാലാവസ്ഥ ഉണ്ടാകുന്ന ദിവസമാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലത്തെ ദിവസത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു മഴയൊക്കെ വരുന്ന ഒരു ഇതുണ്ടായിരുന്നു, മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുട്ടികൾക്കുള്ള ചായയിൽ മധുരം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കല്ല എല്ലാവർക്കും ഉള്ള ചായ കേട്ടോ. അപ്പോൾ മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡൊന്ന് എന്താ പൊരി ചൂടാക്കി എടുക്കണം. അപ്പോൾ അതാണ്. ഉച്ച കഴിഞ്ഞ് കുറേ സമയം വീഡിയോ എന്താ ഫോണിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഫോണിലിപ്പം ഒരു ഫാമിലിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അവരുടെ വീഡിയോ കുറേ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നല്ല ഒരു ഫാമിലി എന്നൊക്കെ ഉള്ളൊരു ഇതിൽ ആ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഇന്നലെ ആ ഒരു വീഡിയോയിൽ കുറേ അവരെ വീട്ടിൽ കുറേ ഫാമിലി പ്രോബ്ലംസൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഒരുപാട് പേര് വീഡിയോ എടുത്തിട്ടിട്ടൊക്കെ അതൊക്കെ അതിന് അതിന് റിയാക്ട് ചെയ്തിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇപ്പം അതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് സമയം അതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് അവരുടെ ഫാമിലി എന്ന് പറയുന്നത് ഓരോരോ വീഡിയോ കണ്ടിരുന്നാലും മനസ്സിലാവും. നല്ലൊരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ അത് അവരുടെ ആ എന്താ വീഡിയോസിലൊക്കെ ഒരു കുഴപ്പമില്ലാതെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ ഒരു പെട്ടെന്ന് ഒരു അതിശയം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു.
അങ്ങനെ അതൊക്കെ കുറച്ച് സമയം അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതാ ബ്രെഡ് ഞാൻ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലിതാ ആ മുട്ടയും പാലും പഞ്ചസാര ഒഴിച്ചിട്ടുള്ള ആ ഒരു മിക്സ് അതിൻ്റെ മേളിൽ ഞാൻ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ഒരു മുട്ടയുള്ളൂ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ മുക്കി പൊരിക്കാനായിട്ട് തികയില്ല കേട്ടോ. എല്ലാ കുറച്ച് ബ്രെഡ് ബ്രെഡ് എല്ലാവർക്കും വേണ്ടേ, അപ്പോൾ അത് കാരണം അപ്പോൾ ഞാനതങ്ങനെ ആണ് ചു ചൂടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അനുമോള് പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. അവളുടെ കിച്ചൺ സെറ്റൊക്കെ എടുത്തിട്ട് നല്ല കളിയിലാണ്. ഇങ്ങനത്തെ ഈ കിച്ചൺ സെറ്റൊക്കെ അവൾക്ക് മേടിക്കുന്ന ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കളിക്കാനുള്ള ഒരു ഇതുണ്ടാവുക. കുറേ കഴിഞ്ഞാൽ പിന്നെ അവൾ അതിൻ്റെ ഓരോരോ സാധനങ്ങളും അവിടെ ഇവിടെയും കൊണ്ടിട്ടിട്ട് പിന്നെ അത് ഒന്നിനും എടുക്കാണ്ട് അങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിപ്പം വാങ്ങിച്ച് ഇതിപ്പോൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം ഇതുകൊണ്ടൊന്ന് കളിക്കും, പിന്നെ അത് അവളെവിടെയെങ്കിലും കൊണ്ടുപോയിടും. അങ്ങനെയാണ്. പിന്നെ കടയ്ക്ക് എങ്ങോട്ടേലും പോകുമ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ആവശ്യം വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതും കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നൊക്കെ ബാക്കിൽ പന്ത് കളിക്കുകയാണ്. അവരൊന്നും ഇങ്ങനെയുള്ള കളിക്കൊന്നും കൂടില്ലല്ലോ. അപ്പോൾ അവളോ അവളൊറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുകയാണ്. പക്ഷെ എന്താ വെള്ളത്തിൽ കളിക്കും കേട്ടോ. ഇങ്ങനെ ഈ ഒരു കിച്ചൺ സെറ്റൊക്കെ എടുത്ത് കളിക്കുകയാണെങ്കിൽ വെള്ളത്തിൽ കളിക്കും. പിന്നെ ചെടികളുടെ ഇലയൊക്കെ നുള്ളിയിട്ടുള്ള കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീത്ത പറഞ്ഞു ചെടികളുടെ ഇലയൊന്നും നുള്ളണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൾ ചെമ്പരത്തിയുടെ പൂവൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള ഒരു കളിയിലൊക്കെയാണ്. അപ്പം അങ്ങനെ അവളവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മത്തൻ്റെ ഇതൊക്കെ നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഒരു കയപ്പട വള്ളിയും കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് കയപ്പ രണ്ട് കയപ്പയ്ക്ക വിത്ത് ഞാൻ അതിൽ കൊണ്ടിട്ടതാണ് കേട്ടോ. അപ്പം അതങ്ങനെ എന്താ വള്ളി പടർന്ന് കയറിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടൻ്റെ കാര്യം ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. പൂച്ചക്കുട്ടന് അഞ്ച് കുട്ടികളുണ്ട് കേട്ടോ. അത് പെൺപൂച്ചയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അതിലത്തെ ഒന്നിനെയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇനി നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അവിടെ ഉള്ളതൊക്കെ കഴുകി വെക്കുന്നുണ്ട്. കുട്ടികളുടെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന പാത്രങ്ങളും എല്ലാം കഴുകിയെടുത്ത് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് വേണം അകം അടിച്ചു വാരി തുടയ്ക്കലും കൂടി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം സമയം എന്ന് പറയുന്നത് വേഗം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ വേഗം സമയം പോകുന്നുണ്ട്, പിന്നെ വേഗം ഇരുട്ടാവും. അപ്പത്തേനും ഞാൻ ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് വേണം എനിക്ക് ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. അതിലൊരുപാട് സാധനങ്ങൾ വേണ്ടാത്തതുണ്ട് കേട്ടോ. അത് ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്താ കേട് വന്നത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിലങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് എടുക്കാതായിട്ട്, അത് ശ്രദ്ധിക്കാതായിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതൊന്ന് എടുത്ത് മാറ്റി വെക്കണം. അതിന് മുന്നേ ഇതാ പാലൊന്ന് കാച്ചി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോലായ മാത്രമേ ഉള്ളൂ ഞാനൊന്ന് തുടച്ചിടണുള്ളൂ കേട്ടോ. അത് ഡെയിലി ഞാൻ ചെയ്യാറുണ്ട്. മുറ്റത്ത് നല്ല മണ്ണ് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, മുറ്റത്ത് നല്ല മണ്ണ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുമ്പോഴൊക്കെ എന്താ പൊടിയും കാര്യങ്ങളും ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം എനിക്കാണെങ്കിൽ വൈകുന്നേരത്തൊന്ന് കോലായ ഒന്ന് തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ്. അപ്പം അങ്ങനെ അകം അടിച്ച് വാരി ഇടുന്നുണ്ട്. റൂമുകളൊക്കെ ആദ്യം അടിച്ച് വാരിയിട്ട് വന്നിട്ടുണ്ട് കോലായ അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. പിന്നെ ഇതാ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ടി വിയിൽ വാർത്തയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഴ ഉണ്ട് എന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഇന്നെന്തായാലും മഴയൊക്കെ പെയ്യും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ആ ഒരു കാലാവസ്ഥ ആ സമയത്ത് കണ്ടപ്പം മഴയൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മഴയൊന്നും കണ്ടില്ല കേട്ടോ. വേറെ എവിടെയൊക്കെ മഴയുണ്ട് എന്നുള്ളതൊക്കെ ടി വിയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ തുടയ്ക്കലും അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറ് കറികൾ അതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിനൊന്നും വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, പാചകത്തിനൊന്നും വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം ആയിട്ടുണ്ട്. ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചോറ് വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കുട്ടികളിന്ന് രാവിലെ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോയിട്ട് ചോറ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഞാൻ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വെച്ചു, പക്ഷേ അവർ ചോറൊന്നും കൊണ്ടുപോയിട്ടില്ല. അത് കാരണം എന്താ ചോറ് പിന്നെ വൈകുന്നേരത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ബേക്കറിയിലായിരുന്നു കേട്ടോ പണി, അത് കാരണം. അപ്പോൾ അപ്പോൾ എന്തായാലും ചോറുണ്ട്, അതൊന്നും വയ്ക്കണ്ട. അങ്ങനെ ഇതാ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം അതിൻ്റെ അകത്തുള്ള കുറേ സാധനങ്ങളൊക്കെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഞാൻ നെയ്യിൻ്റെ കുപ്പികളൊക്കെ, നെയ്യ് നെയ്യൊക്കെ ഞാനിതിലാണ് കേട്ടോ, ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ കുറേ കവറുകളിലായിട്ടും ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം അവിടുന്ന് മാറ്റണം. പിന്നെ പച്ചക്കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തക്കാളി മാത്രമേ ഉള്ളൂ ഉള്ളത്, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് ഞാൻ ഇന്ന് എടുക്കുന്നുണ്ട്. തക്കാളി, പിന്നെ ഒരു സെവനപ്പിൻ്റെ കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കുട്ടികൾ കൊണ്ടുവന്നിട്ട് കുടിച്ചിട്ട് അങ്ങനെ അതിൻ്റെ അടപ്പൊന്നും കാണാനില്ല, അങ്ങനെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലിരിക്കണ കേട്ടോ വെണ്ടയ്ക്കയും വേറെ എന്തൊക്കെയുണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ ഇങ്ങനെ വൃത്തികേടായിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം അതൊക്കെ ഇനിയൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. വേണ്ടാത്ത സാധനങ്ങൾ കുറച്ച് അതിൽ നിന്ന് കളയണം.
അങ്ങനെ പിന്നെ അരിമുളക് കൊണ്ടുവന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ ഒരു കവറിലായിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ ഞാൻ വെച്ചതാണ്, വേറെ കുപ്പികളിലേക്കൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഞാനതിൻ്റെ എന്താ ആ ഒരു സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. ഞാൻ ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ക്ലീനാക്കി എടുക്കാറുള്ളത്. അപ്പോൾ അതാ നല്ല എന്താ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കറ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടോ ഒരു ഈ ഒരു സൈഡിലായിട്ട് അത് അതിൻ്റെ മേളിൽ നിന്നുള്ള ഈ വെള്ളം വീഴില്ലേ, ആ വെള്ളം അങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് അവിടെ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു കറയായിട്ട് അങ്ങനെ അത് ഉരച്ചെടുത്താൽ പോണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജ് ആദ്യം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ഫ്രിഡ്ജ് ഓണാക്കിയിട്ട് എന്തായാലും അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ ഫോണിൻ്റെ ടോർച്ച് അതാണ് കേട്ടോ, ഫ്ലാഷാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണേ കേട്ടോ. ഞാൻ ഈ ട്രൈപ്പാഡില്ലാത്ത കാരണം അവിടെ ഇവിടെ ചാരി വെച്ചിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ അവിടെ നന്നായിട്ട് ഉരച്ചെടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു തുണി കൊണ്ട് തുണി കൊണ്ട് നല്ല വെള്ളം മുക്കിയിട്ട് അതിലും അതുകൊണ്ടും ഒന്ന് നന്നായി തുടച്ചെടുത്ത് രണ്ട് മൂന്നാല് തവണ അതൊന്ന് തുടച്ച് എന്താ വെള്ളത്തിൽ മുക്കി ഒലുമ്പി അങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കണേ കേട്ടോ. ഈ ഒരു എന്താ പ്രില്ല് അതുകൊണ്ട് ആ ഒരു ലിക്വിഡ് കൊണ്ട് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ആ ഒരു പതയും കാര്യങ്ങളും പെട്ടെന്ന് ക്ലീനായി കിട്ടുന്ന ഒരു സംഭവമാണത്. പാത്രം കഴുകിയാലും നല്ല ഒരു വൃത്തി കിട്ടുന്നൊരു ഇതാണ് പ്രില്ലിൻ്റെ. അപ്പോൾ അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇത് എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ അവിടെ ഒന്ന് തുടച്ചിടുന്നേ ഉള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ഭാഗം ആദ്യം ഫസ്റ്റ് ഫ്രിഡ്ജിൻ്റെ ഈ ഒരു അകം ഭാഗം മാത്രം കേട്ടോ വൃത്തിയാക്കിയിടുന്നത്. പിന്നെയാണ് അപ്പുറത്തെ സൈഡിലുള്ളതൊക്കെ എടുത്തിട്ട് അതൊക്കെ എടുത്തിട്ടൊന്ന് വൃത്തിയാക്കിയിടണം. പിന്നെ അപ്പുറത്തെ സൈഡിലുള്ള ആ ഷെൽഫുകളൊക്കെ അതിൻ്റെ എന്താ ഫ്രിഡ്ജിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം അവിടെയും ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് വെറുതെ തുടച്ചിട്ടിട്ട് എന്തായാലും കാര്യമില്ല, എന്തായാലും deep clean ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും അതിലത്തെ പൊടികളും അഴുക്കുകളൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ നിറയെ പൊടികളുണ്ട്. ഈ ഒരു ഈ ഒരു ഷെൽഫൊക്കെ ഇരിക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടെ നന്നായിട്ട് പൊടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ.
പൊന്നു അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എനിക്കത് പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടിയിരുന്നില്ല. അതിനൊരു ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പൊങ്ങിച്ച് പൊങ്ങിക്കണം കേട്ടോ, അപ്പോഴേ ഉള്ളൂ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അത് വേഗം കിട്ടുള്ളൂ. അപ്പോൾ പൊന്നും കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്തുള്ള ആ ഒരു ഫ്രീസറിൻ്റെ ആ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലും ഒന്ന് തുടച്ചിടണം. അതെങ്ങനെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ വൃത്തിയാക്കാമെന്നും അറിയണില്ല. അത് തുടച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്ത് വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് ഒന്ന് നന്നായിട്ട് തുടച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേളത്തെ ഭാഗത്ത് ഒരു എന്താ കരിമ്പന പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇനി വൃത്തിയാക്കാനുള്ളത്. അതിപ്പം ഞാൻ വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അത് എന്തെങ്കിലും ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കളയ കളയണം കേട്ടോ. അപ്പോൾ അത് കാരണം അതിപ്പോൾ തൽക്കാലം അവിടെ അങ്ങനെ വെച്ചിരിക്കുക. അത് ഞാൻ പെട്ടെന്നൊന്ന് തുടച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് എടുത്ത് ഉരച്ച് അത് വൃത്തിയാക്കി എടുക്കണം. അപ്പം അത് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അടുക്കളയിൽ വന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഈ ഒരു കൂടുകളൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുത്തിട്ട് തുടച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ട് ഇനി അതിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയാണ് ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്. ഇനി ബാക്കിയുള്ള അതിലുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കാനുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള അരിമുളകൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലെന്ത് വെക്കുകയാണെങ്കിലും അത് നന്നായിട്ട് അടച്ചിട്ട് വെക്കണം, എന്നാലുള്ളൂ അത് കേട് വരാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേട് വരികയൊക്കെ ചെയ്യും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അടച്ച് വെക്കാതിരുന്നാലൊക്കെ കേട് വരും. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ നമ്മൾ എന്ത് സാധനം വെക്കുമ്പോഴും പിന്നെ എന്താ അതിൽ നിന്ന് അത് അതിന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും അത് അതിൻ്റേതായ രീതിയിൽ വെച്ചില്ലെങ്കിലും അത് നമ്മളെ ശരീരത്തിന് കേടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാം അടച്ച് ഒതുക്കി വേണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജ് ഓണാക്കി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അതിൽ വെക്കുന്നുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ആയിരുന്നു. നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ വെക്കുന്ന ആ ഒരു ഷീറ്റുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഒന്നും കൂടെ എന്താ നീറ്റായിട്ടിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളെല്ലാം എന്താ ഞാൻ അടുക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളികളൊക്കെ ഒരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ പിന്നെ ഈ ഒരു കവറിലായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ അരിമുളക് അങ്ങനെയുള്ള വെല്ലം, പിന്നെ പിന്നെ എന്താ പെട്ടെന്ന് കേടുവരുന്ന സാധനങ്ങളൊക്കെ, പൂത്തു പോണ സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേടുവരാതെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നെയ്യും അതെല്ലാം ഇതാ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.